രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങി അയോധ്യ നഗരം. കാവിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് അയോധ്യ. നഗരമാകെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അയോധ്യയിലെ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിന് സമർപ്പിക്കും. രാവിലെ 10 മണിക്ക് അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രിയെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്വീകരിച്ചു. അയോധ്യ എയർപോർട്ട് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 1400 കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. 40 സ്റ്റേജുകളാണ് ഇതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. ലോകത്തെ അയോധ്യയുമായി ബന്ധിപ്പിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അയോധ്യയിൽ 15,700 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി ഇന്ന് തുടക്കം കുറിക്കും. അയോധ്യയിലെ നവീകരിച്ച രാംപഥ് റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാനമന്ത്രി 6 വന്ദേ ഭാരത് ട്രെയിനുകളും 2 അമൃത് ഭാരത് ട്രെയിനുകളും ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നഗരത്തിലേക്കും തിരിച്ചും 15ഓളം സർവീസുകൾ നടത്താൻ റെയിൽവേ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മഹർഷി വാൽമീകിയുടെ പേരു നൽകിയ അയോധ്യ അന്താരാഷ്ട്ര വിമാനത്താവളവും പ്രധാനമന്ത്രി ഇന്ന് നാടിന് സമർപ്പിക്കും. ആദ്യ സർവീസ് നടത്തുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. ഡൽഹിയിലേക്കാണ് ആദ്യ സർവീസ്. ജനുവരി മുതൽ ഡൽഹി, മുംബൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് വിമാന സർവീസ് നടത്തുമെന്ന് ഇൻഡിഗോയും എയർ ഇന്ത്യ എക്സ്പ്രസും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 6500 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ളതാണ് മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ. ഒരേ സമയം 600 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. പ്രതിവർഷം 10 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ വിമാനത്താവളത്തിന് കഴിയും. രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രതിദിനം 3000 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ വിമാനത്താവളത്തിന് കഴിയുമെന്ന് അധികൃതർ അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.